അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനിവാര്യമായി കാത്തു സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണ്, ഒരു സ്വഭാവമാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു ഹദീസിലൂടെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. അൻ അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സമത നജ. ആരാണോ മൗനം പാലിക്കുന്നവൻ, മിണ്ടാതിരിക്കുന്നത് ആരാണോ അവൻ വിജയിച്ചു എന്നാണ്. തൻ്റെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ മാത്രം സംസാരിക്കുകയും മോശമായ കാര്യങ്ങൾ, നിഷിദ്ധമായ കാര്യങ്ങളിലേക്ക് നയിക്കപ്പെടുന്ന വിഷയങ്ങളിൽ നിന്നും സംസാരങ്ങളിൽ നിന്നും ഒരാൾ തൻ്റെ നാവിനെ സൂക്ഷിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ അവന് ദുനിയാവിലും ആഖിറത്തിലും ഒരുപോലെ സന്തോഷകരമായ ഒരു വിജയം അവൻ്റെ ജീവിതത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇട്ടുകൊടുക്കുമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു റിപ്പോർട്ടിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉഖബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പ്രവാചകനോട് ഇപ്രകാരം ചോദിക്കുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലെ, മൻ നജാത്ത്, എന്താണ് വിജയത്തിൻ്റെ മാർഗം, രക്ഷയുടെ മാർഗം എന്താണ് എന്ന് പ്രവാചകനോട് ചോദിക്കപ്പെട്ടപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉഖബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിന് ഇപ്രകാരം പഠിപ്പിച്ചു കൊടുക്കുകയാണ്, അംസിക് അലൈക ലിസാനക്, നീ നിന്റെ നാവിനെ ശക്തമായി പിടിച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ ആവശ്യമായ കാര്യങ്ങൾ മാത്രം സംസാരിക്കുക, അല്ലാത്ത സമയങ്ങളിലെല്ലാം തന്നെ മൗനമായി മിണ്ടാതിരുന്ന് തൻ്റെ നാവിനെ പിടിച്ചു വെക്കുകയും ചെയ്യുക. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, വൽ യസ്അക ബൈതുക, നീ നിന്റെ വീടിനെ നന്മകൾ കൊണ്ട്, ഖൈറുകൾ കൊണ്ട്, ഹസനാത്തുകൾ കൊണ്ട്, ദിക്റിനെ കൊണ്ട്, ഖുർആൻ പാരായണങ്ങൾ കൊണ്ട്, സുന്നത്താക്കപ്പെടുന്ന നിസ്കാരങ്ങൾ കൊണ്ട് നീ നിന്റെ വീടിനെ വിശാലമാക്കുകയും ചെയ്യുക. വബ്കി അലൈക ഖതീഅതിക, രക്ഷയുടെ, സന്തോഷത്തിന്റെ, വിജയത്തിന്റെ മൂന്നാമത്തെ മാർഗമായിക്കൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്, നിന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ തെറ്റുകളെ, പാപങ്ങളെ, മിസ്റ്റേക്കുകളെ ഓർത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈകൾ ഉയർത്തിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് ഇസ്തിഗ്ഫാർ ചെയ്യുക, പാപമോചനത്തിന് തേടുകയും ചെയ്യുക. അപ്പോൾ സഹോദരങ്ങളെ, ഇതിൽ ഒന്നാമതായി പ്രവാചകൻ പഠിപ്പിച്ചു കൊടുത്തത് അംസിക് അലൈക ലിസാനക്, ജീവിതത്തിൽ വിജയമുണ്ടാകാൻ, ജീവിതത്തിൽ രക്ഷ ലഭിക്കാൻ, മോക്ഷം ലഭിക്കാൻ ഒരു വിശ്വാസി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് പ്രവാചകൻ പറഞ്ഞത്, നീ നിന്റെ നാവിനെ പിടിച്ചു വെക്കുക എന്നുള്ളത്. അപ്പോൾ ആവശ്യമായ കാര്യങ്ങൾ മാത്രം സംസാരിക്കുക, അല്ലാത്ത കാര്യങ്ങൾ ഇടപെടാതെ, സംസാരിക്കാതെ, മിണ്ടാതിരിക്കുക എന്നതാണ് പ്രവാചകന്റെ ചര്യയായി അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുന്നത്. മാത്രമല്ല സഹോദരങ്ങളെ, ഓരോ ദിവസവും വിശ്വാസിയായ ഒരു മനുഷ്യനോട് ഇപ്രകാരം പറയപ്പെടുമെന്നാണ്. വഅൻ അബീ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഖാല അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇദാ അസ്ബഹ ഇബ്നു ആദം, ഓരോ ദിവസത്തിന്റെ പ്രഭാതവും പുലരിയും ആദമിന്റെ മകനോട് ഇപ്രകാരം പറയും, ഫഇന്നൽ അഅ്ളാഅ കുല്ലഹാ തുകഫിറുൽ ലിസാന, ആ മനുഷ്യന്റെ അവയവങ്ങൾ, ശരീരത്തിലെ മറ്റു ഭാഗങ്ങൾ അവനോട് വിനയത്തോടുകൂടി താഴ്മയോടുകൂടി ഇപ്രകാരം വിളിച്ചു പറയും, തഖൂൽ ഇത്തഖില്ലാഹ ഫീനാ ഫഇന്നമാ നഹ്നു ബിക. ശരീരത്തിലെ മറ്റ് അവയവങ്ങൾ നാവിനോട് പറയാണ്. എന്താണ് നാവിനോട് പറയുന്നത്? ഞങ്ങളുടെ വിഷയത്തിൽ നീ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യുക. നീ ശരിയാവുകയാണെങ്കിൽ, നാവ് നേരെയായാൽ, നാവ് ശരിയായ രൂപത്തിലാണ് സഞ്ചരിക്കുന്നതും സംസാരിക്കുന്നതുമെങ്കിൽ മറ്റ് അവയവങ്ങൾ നാവിനോട് പറയാണ്, ഫഇനിസ്തഖംത ഇസ്തഖ്ന, എങ്കിൽ ഞങ്ങളും നേരെയാകും. നാവ് ശരിയായാൽ മറ്റ് അവയവങ്ങളും ശരിയാകും, മറ്റ് അവയവങ്ങൾ നന്നാവുകയും ചെയ്യും. നീ വളഞ്ഞാൽ ഞങ്ങളും വളഞ്ഞു പോകും. അപ്പൊ നാവ് കേടായാൽ ശരീരത്തിലെ മറ്റ് അവയവങ്ങളും മോശമാകുന്ന. അപ്പൊ നാവ് എന്നൊരൊറ്റ അവയവം മിണ്ടാതിരുന്നാൽ ശരീരത്തിലെ മറ്റ് അവയവങ്ങൾക്ക് അതുകൊണ്ട് രക്ഷയുണ്ടാകും, സമാധാനവും ആശ്വാസവും ലഭിക്കും, മറ്റ് അവയവങ്ങൾ നന്നാകും. നാവ് നന്നായിട്ടില്ലേ, മറ്റ് അവയവങ്ങളെല്ലാം കേടുവരും, അവക്കെല്ലാം പ്രയാസമുണ്ടാവുകയും ചെയ്യുമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു ഹദീസിലൂടെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് മൻ സമത നജ, ഒരാൾ മിണ്ടാതിരുന്നാൽ അയാൾക്ക് വിജയമുണ്ട്, രക്ഷയുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നല്ലത് സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ സംസാരിക്കുക, അല്ലാത്ത സമയങ്ങളിലെല്ലാം തന്നെ നമ്മുടെ നാവിനെ നാം പിടിച്ചു വെക്കുക. എങ്കിൽ അതുകൊണ്ട് ദോഷമല്ല, പ്രയാസമല്ല, ഇഹലോകത്തും ആഖിറത്തിലും അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത് നന്മയാണ്, വിജയമാണ്, ആശ്വാസമാണ്, സമാധാനമാണ്, സന്തോഷമാണ് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കാനിരിക്കുന്നത്. ആ രൂപത്തിൽ നമ്മുടെ നാവിനെ പിടിച്ചു വെച്ചുകൊണ്ട് ആവശ്യമായത് സംസാരിക്കുകയും ആവശ്യമില്ലാത്ത സമയങ്ങളിൽ മൗനമായിരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ഖൈറായി, ഗുണമായിട്ടാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആ രൂപത്തിൽ നാവിനെ പിടിച്ചു വെച്ചുകൊണ്ട് നന്മകൾ സംസാരിക്കുകയും തിന്മകളിൽ നിന്നും നാവിനെയും ശരീരത്തെയും രക്ഷപ്പെടുത്തുകയും ചെയ്യുന്ന മുത്തഖീങ്ങളെയും മുവഹ്ഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമുർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.